റിപ്പബ്ലിക് ഡേ പ്രമാണിച്ച് ഇന്ന് എല്ലാ ഇന്ത്യൻ മാർക്കറ്റുകൾക്കും അവധിയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി പതിനഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു വൈകിവരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻ്റ് ബോക്സിൽ പിൻ പിൻചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് അൻപത് രൂപ കൂടി ഇന്ന് ഇരുപത്തി ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി നാൽപ്പത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്